നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് എന്താണ് കറി വെക്കേണ്ടത് എന്നുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇന്നത്തെ ചിന്താ വിഷയം. നോക്കാല്ലേ? അപ്പോൾ നമുക്കിന്ന് എന്താ വെക്കുക? കുറേ സാധനങ്ങളുണ്ടല്ലേ. ഇന്നലെ കൊണ്ടുവന്ന കായ മുപ്പിലേന്ന് കൊണ്ടുവന്നിട്ട് ജയശ്രീയ.
ഉം. ആരോ?
പിന്നെ ഇത് ജിത്തു കൊണ്ടുവന്നത് ഇന്നലെ.
ആ.
ജയശ്രീ ഉണ്ടായില്ലേ ഇവിടെ?
ഈ പക്ഷെ കായല്ല, അച്ചാറിന്റെ കയ്യില്ല പറഞ്ഞത്.
ആ ആ കായ ഉണ്ടായിരുന്നു, രണ്ട് പടല കായ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഒരു പടല പുറത്ത് വെച്ചു, ഒരു പടല ഉള്ളിൽ വെച്ചു ഫ്രിഡ്ജിൽ.
ഉം. ആ.
എന്താ കാരണം വെച്ചാൽ അത് കൂട്ടാൻ വെക്കിടക്കാം, ഇത് പഴുത്തോട്ടേന്ന് വെച്ചു നേന്ത്രക്കായ.
പഴുത്ത.
അല്ലാണ്ട് ഇപ്പം എന്താ വെച്ചാൽ വറക്കൊന്നും വേണ്ട.
ഉം.
പിന്നെ ഉണ്ടല്ലോ ഈ സാധനമില്ലേ, കാച്ചില്ലേ, ഇന്നാൾ പറിച്ച് വെച്ചേക്കണതല്ലേ, ഒരു കാര്യം ചെയ്യാം, ഇതുകൊണ്ട് കറി വെച്ചാലോ.
ഉം.
ഇതുകൊണ്ട് നമുക്കൊരു അസ്ത്രം വെക്കാം.
ആ.
അസ്ത്രം കേട്ടിട്ടുണ്ടോ? അസ്ത്രം എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല, ഇല്ല ഇല്ല ഇല്ല.
അത് ഈ നമ്മുടെ ഇവിടെ നമ്മൾ പുഴുക്ക് നോക്കിയാൽ പറയാം.
ആ.
തെക്ക് ഭാഗത്തുള്ള ആൾക്കാർ, അതായത് കോട്ടയം ഭാഗത്തുള്ള ആൾക്കാർ, ഇന്നലെ നമ്മുടെ ടീച്ചർ സരസ്വതി ടീച്ചർ അസ്ത്രം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പം ഞാൻ കഴിച്ചിട്ടുണ്ട്, നമ്മുടെ പുഴുക്ക് തന്നെയാണ് അസ്ത്രം.
ആ.
പിന്നെ സുമ ടീച്ചർ, അങ്ങനെ കുറേ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് കണ്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നമുക്കുണ്ടാക്കിയാലോ, എന്താ അസ്ത്രം ഉണ്ടാക്കാം അല്ലേ?
ഉം. ഉം. ഉണ്ടാക്കാം. ഉം.
ഒന്നുമില്ല, നമ്മുടെ പുഴുക്ക് വയ്ക്കില്ലേ അതന്നെ, അതിൽ പുളി ചേർക്കും, അല്ലെങ്കിൽ മോര്, അത്രേ ഉള്ളൂ.
ഉം. ആ. ഉം.
നമ്മൾ പുഴുക്കിൽ മോരും പുളിയൊന്നും ചേർക്കാറില്ല, അതിൽ നമ്മൾ കുറേ കഷ്ണങ്ങളിടും.
ഉം.
പക്ഷെ സദ്യകളൊക്കെ ഉണ്ടാക്കുമ്പോഴേ
ഉം.
ഇതിൽ കുറേ കഷ്ണങ്ങളിടും. ഒരുപാട് ആൾക്കാർക്ക് വേണമെങ്കിൽ.
ആ.
സദ്യ മീൻസ് സദ്യയല്ല, വലിയ ഫങ്ഷനുകൾ, അതായത് ചെറിയ ചെറിയ പൂജകളൊക്കെ നടത്തുമ്പോൾ തൊഴാൻ വരുന്ന ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കില്ലേ, അതിന് നമ്മളിങ്ങനെ ഉണ്ടാക്കും.
ആ. ആ. ഭക്ഷണം കൊടുക്കണ.
നമുക്ക് ചെയ്യാട്ടോ. ഞാൻ ഇന്നലെ രാത്രി ഗോപൻ ഇതിട്ടുണ്ടായിരുന്നു, അതായത് ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ 21 ദിവസത്തെ ഫ്രീ മെഡിറ്റേഷൻ ചലഞ്ച്.
ഉം.
21 ദിവസം കണ്ടിന്യൂസ് ആണ്, കാശ് വേണ്ട, ഫ്രീ ആണ് അതിൽ പങ്കെടുക്കാനായിട്ട്.
ഉം. ഉം. ഉം.
നല്ലതാ. ഞാൻ എന്താ വെച്ചാൽ കയറി രാത്രി ഇന്നലെ രണ്ടാമത്തെ ദിവസമായിരുന്നു, പിന്നെ ഞാൻ തുടങ്ങിയതാണ്.
ഉം. ആ.
രണ്ടാം തീയതി തൊട്ട് തുടങ്ങും. 21 ദിവസം നല്ലതാ ജസ്ലേ, വേണമെങ്കിൽ കയറിക്കോളോ, ഞാൻ ലിങ്ക് ഇട്ടരാം.
ഉം.
എന്താ അരമണിക്കൂറുള്ളോ? എന്നിട്ടെന്നറിയാ, ഒന്നുമില്ല, നമ്മളൊന്നും അറിയണ്ട, നമ്മൾ സ്വസ്ഥമായിട്ട് നമുക്ക് വേണ്ടിയിട്ടൊരു അരമണിക്കൂർ റൂമിൽ പോയിട്ട് ഇത് ഓൺ ചെയ്ത് ഇങ്ങനെ ഇരിക്കുക, അവർ പറയണത് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഉം.
അവർ കുറച്ച് നേരം 2-3-4 എക്സസൈസ് പറഞ്ഞുതരും, കഴുത്തിൻ്റെ കയ്യിൻ്റെ, അങ്ങനെ ചെയ്ത് പിന്നെ ശ്വാസം വലിക്കുക, അങ്ങനെ ചെയ്യുക.
ഉം.
പിന്നെ ഗുരുജി വരും, ഗുരുജി വന്നിട്ട് നമുക്ക് ഇത് പറഞ്ഞു തരും, ഏത് മെഡിറ്റേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും.
ഉം. ആ. ആ.
അപ്പം നമ്മളതുപോലെ ചെയ്യുക. ഗുരുജി കണ്ണടച്ച് മെഡിറ്റേറ്റ് ചെയ്യും, സംസാരിക്കും, നമ്മളും അതന്നെ ചെയ്താൽ മതി.
ഉം. ഉം.
പക്ഷെ എന്ത് മനസ്സിന് സുഖമെന്നറിയോ?
ഉം.
അപ്പൊ ഇന്നലെ ഞാൻ ഗോപനിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് ഇതിൽ കയറിയിട്ടൊക്കെ ഫുള്ളായി.
ഉം.
എല്ലാ ഗ്രൂപ്പുകളും ഫുള്ളായി. അത്രമാത്രം ആൾക്കാരായി കയറണത്.
ആഹ് ആഹ്
അല്ല, ഈ 11:30-ക്കുണ്ട്.
ആഹ്.
11:30-ക്ക് കയറിയാലും കുഴപ്പമില്ല, വേഗം പണി കഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് പോകാൻ പറ്റില്ല, കാരണം 11:30-ക്ക് ഞങ്ങൾക്ക് പോണ്ടേ.
ഉം.
ഞാൻ ഇന്നലെ 7 മണിക്ക് കയറി. ഇന്ന് രാവിലെ 7 തൊട്ട് 7:30 വരെയുണ്ട്, വൈകുന്നേരം 7 തൊട്ട് 7:30 വരെയുണ്ട്, ഉച്ചയ്ക്ക് 11 തൊട്ട് 11:30 തൊട്ട് 12 വരെ, 12 വരെ.
ഉം. 12. ഉം.
നല്ലതാ. അപ്പം നമ്മൾ അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടാ, ഈശ്വര നമ്മളെന്ത് സുഖമല്ലേ, എല്ലാ ദിവസവും ചെയ്യാം, നമുക്കപ്പോൾ ഒരു വിശ്വാസം വരും.
ഉം.
ചെയ്തോളൂ.
സമയംന്ന് പറഞ്ഞ സാധനം ഇല്ലാന്ന് പറയും.
അത് ഞാൻ പറഞ്ഞതേ, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം ഉണ്ടാക്കണം. ചെയ്തോളൂ കേട്ടാ. 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ 7:30-ക്ക് കഴിയും. അപ്പം നമുക്ക് അസ്ത്രം വയ്ക്കല്ലേ?
ഉം.
ഞങ്ങൾ അസ്ത്രമാണ് കേട്ടോ വെക്കണത്. അസ്ത്രം അതായത് കുറേ കഷ്ണങ്ങളുണ്ട്. കായ ഇടാം, ചേന ഇടാം, മത്തങ്ങ ഇടാം, കുമ്പളങ്ങ ഇല്ല, മത്തങ്ങ ഇടാം, കൊപ്പക്കായ ഇടാം, അല്ലെങ്കിൽ ചെറുകിഴങ്ങ്, ചേമ്പ് ഒക്കെ ഇടാം. ഒറ്റയ്ക്കും ഉണ്ടാക്കാം. നമ്മളിന്ന് ഒറ്റയ്ക്കാണ് ഉണ്ടാക്കണേ കേട്ടോ. ഇത് നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പഴുക്കട്ടെ, ഉണ്ടാക്കാം അല്ലേ?
ഉം.
ഇത് വേണമെങ്കിൽ ചെത്തി തിന്നാം കേട്ടോ. 2-3 ദിവസമായിരിക്കണു. കത്തി എടുത്തോ, രണ്ട് കത്തി എടുത്തോ, നമുക്ക് ഉണ്ടാക്കാൻ ചെത്താം. അതിനിടയ്ക്ക് ഒരു കൊപ്പക്കായും തിന്നാം. അതും ഇതും ഏതാണ്ട് പഴുക്കാറായിട്ടുണ്ട്. നല്ല സൂപ്പറാട്ടോ ഇതും. ഇരിക്കട്ടെ കുട്ടികളെ, ഞങ്ങൾ വസ്ത്രത്തിനെ ശരിയാക്കാം കേട്ടോ. കുറച്ചുണ്ടാക്കിയാൽ മതി. ഇന്നിവിടെ ആരുമില്ല, ഞാനും ജയശ്രീയും ഉള്ളൂ. അതെ, സൂപ്പർ സാധനം. ഇതെന്താ കഴിയുക എൻ്റെ ഭഗവാനെ. ഇത് കണ്ട വയലറ്റ് കളറുള്ള ഇതാ. ഇതിങ്ങനെ ഈ മുകളിലത്തെ പൊളി പൊളിച്ച് കഴിയുമ്പോൾ അയ്യോ ഇതിൻ്റെ വയലറ്റ് കളർ വരും തൊണ്ടിന്. മതിയാ?
ഇത് മതി.
കൈ ചെത്താൻ പറ്റുമോ?
ആഹ്.
ഓക്കെ. ഒരു കഷ്ണം കൂടി, ഒരു കഷ്ണം കൂടി. ഇതാണ് മൂക്ക് അല്ലേ? മൂക്ക് എന്ന് വെച്ചാൽ മുളയ്ക്കാൻ പാകമുള്ള ഭാഗം, മുളയ്ക്കണ ഭാഗത്തിനാണ് മൂക്ക് എന്ന് പറയുക. ഇതിനെ വേണമെങ്കിൽ കുഴിച്ചിടാം, പക്ഷെ നമ്മളവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
വേണ്ടതുണ്ട്.
എൻ്റെ അമ്മോ.
ഇനി അതടുത്ത കൊല്ലത്തേക്ക് അതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയാവും.
പക്ഷെ നമ്മൾ മാറ്റി കുഴിച്ചിട്ടില്ല കേട്ടോ. ഒരെണ്ണം മാറ്റി കുഴിച്ചിടണം രസം. ഇരിക്കട്ടെ, ഒരുമിച്ച് കൊണ്ട് അപ്പുണ്ണി വരുമ്പോഴേ കുഴിച്ചിട്ടിരിക്കണം.
ഉം.
ഇപ്പം നമ്മളുടെ എല്ലാവരുടെ വീടുകളിലും ഇഷ്ടം പോലെ കുത്തുകിഴങ്ങ്, ചെറുകിഴങ്ങ്, ചേമ്പ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കഷ്ണം മാത്രം ഉണ്ടായാലും അസ്ത്രം വെക്കാം. ജസ്റ്റ് കല്ല് നാളികേരം പൊരിച്ചതുണ്ടാ, അപ്പം ചെരുകിക്കോളാം.
പൊരിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
വേഗം പണി കഴിക്കാൻ. എനിക്ക് ഇന്ന് 11:30-ക്ക് പോകേണ്ടതാ. അമ്മ വരും. ചെത്തുമ്പോൾ ഇതിന് വെള്ള കളറാണെങ്കിലും കുറച്ച് നേരം അന്തരീക്ഷമായിട്ട് സംസർഗം വന്നാൽ അപ്പം മഞ്ഞ കളർ വരും. എൻ്റെ അമ്മ പറയേ, ഞാൻ പറഞ്ഞോണ്ടിരിക്കേ, കറിക്കാല് കറിക്കാല് അപ്പപ്പ കളയണമെന്ന്.
ആ,
കറിക്കാല് എന്ന് വെച്ചാൽ കറി ഉണ്ടാക്കാൻ നുറുക്കണ കഷ്ണങ്ങളുടെ തൊണ്ട്, അതായത് വേസ്റ്റ്, അപ്പം തന്നെ കളയണം അത്രേ.
കഷ്ണങ്ങളുടെ തൊണ്ടൊക്കെ വെച്ചേക്കണ. ഉം.
കറിക്കാല് കളഞ്ഞില്ലെങ്കിൽ കുഞ്ഞിക്കാലുണ്ടാവില്ല എന്ന് പറയും.
ഉം. ഉം.
കുഞ്ഞിക്കാല് അതായത് കുഞ്ഞുമോന് വീട്ടിലെ സന്തതികൾ ഉണ്ടാവില്ല, അതായത് സന്തതികൾക്ക് ദോഷമാണെന്ന്.
ഉണ്ടാവില്ല. ഉം.
അതുകൊണ്ട് നമ്മളപ്പപ്പോൾ ക്ലീനാക്കി വെക്കണം എന്നാണ് പറയാ. കേട്ടണ്ടോ നിങ്ങൾ? കേട്ടണ്ടോ? കരിക്കാല് കളഞ്ഞില്ലെങ്കിൽ കുഞ്ഞിക്കാലുണ്ടാവില്ല. അതായത് നമ്മൾ എപ്പോഴും പരിസരം ശുചിയായിട്ടിരിക്കണം എന്നായിരിക്കും അതിൻ്റെ അർത്ഥമൊക്കെ കേട്ടോ. ആയിരിക്കും. അത് കാരണം അമ്മയൊക്കെ പറയും അത് കളഞ്ഞിട്ടാണ് അടപ്പത്ത് വെക്കാൻ പാടുള്ളൂ. ഇത് അടുപ്പത്ത് വെക്കണമെങ്കിൽ അടുപ്പത്ത് വെക്കാം, കൽച്ചട്ടിയിൽ. ഇപ്പം തൽക്കാലം ഇപ്പം അടുപ്പ് ഒഴിവ് ആയിട്ടില്ല. അപ്പം നമുക്ക് കുക്കറിൽ വെക്കാം കേട്ടോ. അപ്പോൾ ചെറിയ കുക്കറിൽ വെക്കാം അല്ലേ? ചെറിയ കുറച്ചല്ലേ വെക്കണുള്ളൂ.
ഉം.
അധികം ആൾക്കാരില്ല, അന്ന് എല്ലാവരും പോയിരിക്കുകയാണ്. അപ്പം കഴുകി ഞാൻ കുക്കറിലിട്ടു. എന്തോരാ ഇത് വെക്കുമ്പോൾ കുറേ ഉണ്ടാവും. അപ്പം മഞ്ഞപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അല്ലേ അധികമായല്ല. വെള്ളം കുറച്ചൊഴിക്കുക. ഏകദേശം മേലെ വെള്ളമുണ്ട് കേട്ടോ. അടച്ച് അടുപ്പത്ത് വയ്ക്കാം.
മതിയാവോ?
ആ ഇത് മതി മതി. എന്താ വെച്ചാലേ നമ്മൾ കുറച്ചല്ലേ അരക്കണുള്ളൂ, അധികമായ കൊള്ളില്ല എല്ലാത്തിനും. ഇനി നമുക്ക് അത് വിസിൽ വന്ന് തുറക്കാറാവുമ്പോഴേക്കും അതിലേക്ക് നാളികേരം അരയ്ക്കാം. നാളികേരം ഇതാ ഒരു മുറി നാളികേരം അല്ലേ? ഒരു മുറിയല്ലേ?
ഒരു മുറി.
ഒരു മുറി നാളികേരം.
നാളികേരം, പിന്നെ രണ്ട് ഉള്ളി ഇട്ടു, ഉള്ളി, പിന്നെ ജീരകം ഒരു ടീസ്പൂൺ ജീരകം ഇട്ടു. പച്ചമുളക് ഇടാം. അപ്പോൾ 2 പച്ചമുളക് അധികമാവോ. നാളികേരം, ജീരകം, പച്ചമുളക്, കുറച്ച് ചുമന്നുള്ളി, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരയ്ക്കാൻ പോവാണ്. കുക്കറിൽ ഇപ്പോൾ വിസിൽ വരും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പണി കഴിച്ച് വെക്കുകയാണ് കേട്ടോ. നമ്മുടെ കാച്ചിൽ കുത്തുകിഴങ്ങ് ഏകദേശം തുറക്കാറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് പുളി ഒഴിക്കണം. പുളി ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തു, കോൽപ്പുളിയാണ്. അത് വെള്ളമൊഴിച്ചിടാം. ഒന്ന് കുതിരട്ടെ, പെട്ടെന്ന് കുതിരൂട്ടാവും. നല്ല സോഫ്റ്റ് പുളിയാണ്, നല്ല പുളിയാണ്, നമ്മുടെ സ്വന്തം പുളി. ഇതിപ്പോൾ ഒരു കൊല്ലത്തേക്ക് പുളി, ഒരു കൊല്ലത്തേക്കുള്ള പുളി കൂടി ഉണ്ട്. എങ്കിലും ഞാൻ വേറെ പുളി ഇന്നലെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, പുതിയത് സ്റ്റോക്ക് ചെയ്യാൻ. തുറക്കാറായിട്ടുണ്ട് കേട്ടോ. തുറക്കാം നമുക്ക്. തുറക്കാം. വെന്തില്ലേ നോക്കാം, വെന്തുണ്ടാവില്ലേ? ഓ സൂപ്പറായിട്ട് വന്നേ. ഇതിപ്പോൾ പിടിച്ചു കേട്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതാ പുളിയും ബെസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബെസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നോക്കോ, കഷെടുത്തോക്കോ. എന്തിടീം
ചൂട് ചൂട് ചൂട്.
ടേക്ക് നല്ലോണം വന്നിട്ടുണ്ട്. എന്നിട്ടില്ലേ സൂപ്പർ.
ഇതിങ്ങനെ പുഴുങ്ങി
പുളി ഒഴിക്കാൻ പോവാട്ടെ,
വെറുതെ തിന്നാന്ന്.
തിന്നാൻ പറ്റൂല. അത് നമുക്ക് വേറെ രസം പുഴുങ്ങാം കേട്ടോ. ഇത് ഞാൻ പുളി ഒഴിക്കാൻ പോവാണ്. യെസ്, പുളി ഒഴിച്ചു. ഇനി ഒന്ന് തിളയ്ക്കണം ബെസ്റ്റായിട്ട്. ഒന്ന് ഉടച്ച് ചേർക്കാം കേട്ടോ, മുഴുവനായിട്ട് കിടക്കണം. തിളച്ചു മറിഞ്ഞു, നന്നായിട്ട് പുളി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം അരച്ചതൊഴിക്കാം. നന്നായിട്ട് അരഞ്ഞ നാളികേരമാണ്. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. പതുക്കെ തിളയ്ക്കുമ്പോൾ നമുക്ക് ഓഫാക്കാം കേട്ടോ.
തീ കത്തിച്ചു, പാത്രം വെച്ചു. ഇത് ഓഫാക്കാം കേട്ടോ. ഓഫാക്കി വാങ്ങി വയ്ക്കാം. തീ കത്തട്ടെ. പാത്രം ചൂടായി. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിടാം. 2 സ്പൂണ് കടുകിട്ടു. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് ഉലുവിടാം. മുളകിടാം. കറിവേപ്പില ഇട്ടു. ഓ
ഈ പാത്രം.
ആ ആ അടച്ചു വയ്ക്കാം. ഇന്നത്തെ സ്പെഷ്യൽ അസ്ത്രം, കാച്ചിൽ കൊണ്ടുണ്ടാക്കിയ അസ്ത്രമാണ് നമ്മൾ ഉണ്ടാക്കിയത്. പുളിരസമുള്ള ഒരു കറിയാണ്. സാധാരണ പുഴുക്ക് എന്ന് പറയുമ്പോൾ പുളി ഒഴിക്കാറില്ല. മുതിരപ്പുഴുക്കൊക്കെ വയ്ക്കും, പുളി ഒഴിക്കാറില്ല. പുഴുക്ക് ഉണ്ടാക്കാൻ ഇതുപോലെ തന്നെ. പിന്നെ നമ്മൾ പുളിയല്ലേ ഒഴിച്ചത്, ഇനി പകരം മോര് ഒഴിച്ചിട്ടുണ്ടാക്കാം. തൈര് ചെറിയ പുളിയുള്ള, അധികം പുളിയല്ല, മീഡിയം പുളിയുള്ള തൈരാണ് ഇതിനായിട്ട് ഉപയോഗിക്കുക. തൈര് എങ്ങനെയാ വെച്ചാൽ വാങ്ങിയതിന് ശേഷം മാത്രം ചൂട് പതുക്കെ ആറി കഴിയുമ്പോഴാണ് തൈര് ഒഴിക്കുക. അങ്ങനെ ഉണ്ടാക്കാം. മോര് ഒഴിക്കാം, പുളി ഒഴിക്കാം. അസ്ത്രം റെഡി. സൂപ്പർ കറിയാണ് കേട്ടോ. ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ചേട്ടന് കറി വേണോ? ദോശ കഴിക്കണ്ടോ?
ആ,
ആ, പുതിയ ഒരു കറിയാട്ടോ. അസ്ത്രം കൂട്ടിയിട്ടാണ് ദോശ കഴിക്കണത്. അസ്ത്രം ദോശയ്ക്കാണോ നല്ലത്, ചോറിനോ നല്ലത് അല്ലേ?
ചോറിനാണ് നല്ലത്.
പിന്നെ കഞ്ഞിക്ക് നല്ലതാ, കഞ്ഞിക്ക് നല്ലതാ, ചോറിന് നല്ലതാ.
നല്ല കഞ്ഞിക്ക് നല്ലതാണ്.
വെറുതെ കഴിക്കാം, കാപ്പിക്ക് കഴിക്കാട്ടെ.
ചോറിന് ബെസ്റ്റാണ്.
വെറുതെ വെറുതെ ദോശ കൂട്ടാനല്ല, വെറുതെ കഴിക്കാം.
ചോറിന് ബെസ്റ്റാണ്. ചോറിന് ബെസ്റ്റാണ്.
അങ്ങനെ കഴിക്കാം, കഴിക്കാം, കഴിക്കാം.
ഇത് മതി, ഞാൻ നനഞ്ഞിട്ടോ.
ഇതാണ് സ്വാദിഷ്ടമായ
അസ്ത്രം.
അസ്ത്രം. ഉണ്ടോ? എന്ത് രസമല്ലേ?
തേച്ച് നോക്ക്.
കഷ്ണം എടുക്കട്ടെ ഞാൻ. കഷ്ണമൊക്കെ ഉടഞ്ഞു, ഒന്ന് ഉടച്ച് ചേർത്തു. ഇനി ഇത് വേണ്ട നമുക്ക് നെല്ലിക്കറി.
സ്വാദുണ്ട് കേട്ടോ.
നെല്ലിക്കറി ആയാലോ? സ്വാദിഷ്ടമായ നെല്ലിക്കറി. ഇത് അനുവിൻ്റെ അമ്മ കൊടുത്തയച്ചതാണ്. യെസ്. എങ്ങനെയുണ്ട് അസ്ത്രം? നല്ലതല്ലേ?
നല്ല സ്വാദുണ്ട്.
കഞ്ഞിയാണെങ്കിൽ കഞ്ഞി, അതായത് കാലത്ത് അല്ലെങ്കിൽ കഞ്ഞി ഇല്ല,
പുളിമേട കറച്ചോ ഇത്? ഇല്ലല്ലേ?
കാലത്തെ കഞ്ഞി വെച്ചാൽ, അല്ലെങ്കിൽ ഉച്ചയ്ക്കായാലും കഞ്ഞി വിളമ്പുക. കഞ്ഞി പ്ലസ് അസ്ത്രം നല്ലതാ. ചോറ് നല്ലതാ,
സ്വാദുണ്ട്.
നല്ലതാ, നല്ല സ്വാദുണ്ട് കേട്ടാ. പുളി ഒഴിക്കാണ്ട് പച്ച നാളികേരമൊക്കെ അരച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചാൽ പുഴുക്ക്. പുളി ഒഴിച്ച അസ്ത്രം. പുളിക്ക് പകരം മോരും ഒഴിക്കാം. ആരെവിടെ? എളുപ്പമല്ലേ? നമ്മുടെ പ്ലാവിൻ്റെ ചോട്ട് ഇനി കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ കുത്തിപ്പറിച്ചെടുത്താൽ ഇതുപോലെ കൂട്ടാൻ വയ്ക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള കറിയാണ് കേട്ടോ അത്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ഇതുവരെയും ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാർ വീണ്ടും ഉണ്ടാക്കൂ, നല്ലതാണ്. കൂട്ടാൻ വയ്ക്കാനൊന്നുമില്ല, എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്ന് വെച്ചിട്ട് ആരും വിഷമിക്കണ്ട. ഇങ്ങനെ കുത്തുകിഴങ്ങ്, അതായത് കാച്ചിലുകൊണ്ട് ഉണ്ടാക്കാം. പിന്നെ ചേമ്പ് കൊണ്ടുണ്ടാക്കാം.
ചേമ്പ്.
നമ്മുടെ പറമ്പ് നിറച്ച് ചേമ്പാണ്, ഇഷ്ടംപോലെ ചേമ്പുണ്ട്. അപ്പോൾ 4 വിത്ത് 2 വിത്ത് ചേമ്പുണ്ടായാൽ ഒരു നേരത്തെ കറി, സൂപ്പർ കറി. ഇതായാലും അങ്ങനെ തന്നെ. പിന്നെ അതും നമ്മുടെ അവിടെ ഉണ്ട്. പിന്നെ ചെറുകിഴങ്ങ്, പിന്നെ കായ, മത്തങ്ങ ഏതൊക്കെ ഇട്ടിട്ടായാലും ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം കൂടി ഉണ്ടാക്കിയാലും വലിയ ഫങ്ഷനൊക്കെ വരുമ്പോൾ, ഫങ്ഷൻ കല്യാണമല്ല ഞാൻ പറയണത്, സാധാരണ ചെറിയ ചെറിയ വലിയ ഫങ്ഷൻ വരുമ്പോൾ കഞ്ഞിക്ക് ഈ കറി സൂപ്പറായിരിക്കും. രാവിലെ കഞ്ഞി തുണി കഴിച്ചാൽ പിന്നെ വിശക്കുകയില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റുകൾ അറിയിക്കുക കേട്ടോ.
ലൈക്ക് ചെയ്യുക.
എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും കുറവുണ്ടോ കൂടുതലുണ്ടോ എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയിക്കൂ കേട്ടോ. ഓക്കെ.